നാളെ രാവിലെ കിഴക്കമ്പലം സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളെ കാത്ത് ഒരു സർപ്രൈസ് ഉണ്ട്. അവരുടെ പ്രിയപ്പെട്ട മേരിയാൻ എന്ന വെള്ളക്കുതിരയുടെ സുന്ദരി കുഞ്ഞ്. ശനിയാഴ്ച വൈകിട്ട് 4-ന് സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു മേരിയാന്റെ സുഖപ്രസവം. 4.5 അടി ഉയരമുള്ള മേരിയാൻ ആരോടും എളുപ്പം ഇണങ്ങും. അനുസരണശീലവുമുണ്ട്. സെക്യൂരിറ്റിക്കാരായ അനിലും അലക്സും മറ്റു ജീവനക്കാരുമാണ് കുട്ടികളെ സഹായിക്കുക. അതുകൊണ്ട് തന്നെ സ്കൂളിലെ 1200 കുട്ടികൾക്കും അവൾ പ്രിയങ്കരിയാണ്.
ഞങ്ങളുടെ കുട്ടികളെ റൈഡിങ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവൾ ഗർഭിണിയാണെന്ന്. അതിനുശേഷം റൈഡിങ് നടത്തിയിട്ടില്ല. ഇപ്പോൾ 8 മാസമായി ഇവിടെ കൊണ്ടുവന്നിട്ട് 12 മാസമാണ് കുതിരയുടെ പ്രജനന കാലഘട്ടമെന്നാണ് പറയുന്നത്. അപ്പോൾ 4 മാസം മുൻപായിരിക്കാം അവൾ ഗർഭിണിയായത്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരോടും വളരെ ഇണക്കത്തോടു കൂടി ഒരു സാധാരണ മൃഗത്തെ പോലെ തന്നെയാണ് മേരിയാൻ ഞങ്ങളോട് ഇടപഴകിയിരുന്നത്. പ്രത്യേകിച്ച് ഞാൻ അച്ഛനെ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് എവിടെയായിരുന്നാലും ഓടി വരുമായിരുന്നു അവൾ. അത്ര വേഗത്തിൽ ഓടി വരും. അത്രയൊരു സൗഹൃദം അവളുമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അസുലഭമായ സന്തോഷമെന്ന് പറയുന്നത് ഇന്നലെ ഉച്ചതിരിഞ്ഞ് 4 മണിക്കാണ് മേരിയാൻ ഒരു പുതിയ അനുഭവത്തിലേക്ക് ഇവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അധ്യാപകരെയും നാട്ടുകാരെല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയ അസുലഭ നിമിഷമായിരുന്നു പുതിയൊരു കുഞ്ഞ് ജനിച്ചു എന്നുള്ളത്.
8 മാസം മുമ്പ് വിദ്യാർത്ഥികളെ കുതിരസവാരി പഠിപ്പിക്കാനായി കണ്ണൂരിൽ നിന്ന് സ്കൂൾ മാനേജ്മെന്റ് 80,000 രൂപയ്ക്ക് വാങ്ങിയതാണ് 4 വയസ്സുകാരിയെ. സ്കൂളിനായതുകൊണ്ട് വില കുറച്ച് ലഭിച്ചതാണ്. അപ്പോൾ ഗർഭിണിയാണെന്ന് അറിയില്ലായിരുന്നു. അടുത്തിടെയാണ് ഗർഭാലസ്യം ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം സവാരി പഠിപ്പിക്കാൻ വിട്ടില്ല. സമ്പൂർണ്ണ വിശ്രമം നൽകി. ശനിയാഴ്ച സ്കൂളിന് മുന്നിലുള്ള ഗ്രൗണ്ടിലെ പ്രസവവും അപ്രതീതമായി.
ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഒരു വിദ്യാലയത്തിൽ മറ്റു വിധത്തിൽ യാതൊരു പരിചരണങ്ങളില്ലാതെ സ്വാഭാവികമായിട്ട് കുതിര ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു എന്നുള്ളത് ഞങ്ങളെ സമയം അഭിമാനത്തിൻ്റെ വലിയൊരു നിമിഷമാണത്. പ്രകൃതിയെ സ്നേഹിക്കുന്ന കിഴക്കമ്പലം ഇടവക സമൂഹം, കിഴക്കമ്പലം നാട്, ഈ സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂള് പ്രകൃതിയോടിണങ്ങി മനുഷ്യരെ എല്ലാവരും പ്രകൃതിയിലോട്ട് ചേരേണ്ടവരാണ് ബോധ്യത്തിൽ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുക.
മേരിയാനെയും കുഞ്ഞിനെയും കാണാൻ സ്കൂൾ വളപ്പിലേക്ക് സന്ദർശകർ നിരന്തരം വരുന്നുണ്ട്. അമ്മയ്ക്കും ചുറ്റും തുള്ളിക്കളിക്കുന്ന കുഞ്ഞിന്റെ കുസൃതികളാകും കുറച്ചു കാലത്തേക്ക് സ്കൂളിലെ പ്രധാന വിശേഷമെന്നുറപ്പാണ്. സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് അരീക്കൽ പറയുന്നതിനപ്പുറം പോകില്ല. അച്ഛനെ കണ്ടാലോ കാറിന്റെ ശബ്ദം കേട്ടാലോ ഓടിയെത്തും. പ്രസവാനന്തരം പക്ഷേ ആൾ അല്പം ദേഷ്യക്കാരിയാണ്. നെറ്റിയിൽ പുള്ളിയുള്ള കാപ്പിക്കളറിലെ സുന്ദരി പെൺകുഞ്ഞിനെ അടുത്ത് നിന്ന് നോക്കാൻ പോലും ആരെയും അവൾ അനുവദിക്കുന്നില്ല. രാവിലെ കുറച്ചുനേരം അമ്മയെയും കുഞ്ഞിനെയും ഗ്രൗണ്ടിൽ മേയാൻ വിടുന്നുണ്ട്. കുഞ്ഞിനെ കണ്ട് താമസിക്കുന്നവരോട് പരുഷമായാണ് മേരിയാന്റെ പെരുമാറ്റം. ഇഷ്ടപ്പെട്ട കപ്പലണ്ടി മിഠായി കൊടുത്താൽ പോലും അത്ര പ്രിയമല്ല. ഇപ്പോൾ സൗജന്യമായാണ് സ്കൂളിൽ കുതിരസവാരി പരിശീലനം. പരിശീലകനെ നിയമിക്കുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഫീസും ഈടാക്കേണ്ടി വരും. ഫാദർ ഫ്രാൻസിസ് അരീക്കൽ പറഞ്ഞു.
സ്കൂൾ ഫാമിൽ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണിത്. കാരണം കുട്ടികളെ പ്രകൃതിയോടിണങ്ങി ജീവിക്കുക. അതുകൊണ്ട് കഴിഞ്ഞ വർഷം 12ഓളം അന്തർദേശീയ ദേശീയ അവാർഡുകൾ കിട്ടിയ ഒരു വിദ്യാലയത്തിൽ ഞങ്ങൾക്ക് പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് പോകാനാകില്ല. ഈ വർഷവും ഇന്റർനാഷണൽ ഗ്രീൻ സ്കൂൾ അവാർഡ് ന്യൂയോർക്കിൽ വെച്ച് ഈ വിദ്യാലയത്തിന് നൽകപ്പെടുകയാണ്.
നിരവധി അലങ്കാര പക്ഷികളെയും മുയൽ, ഇഗ്വാന തുടങ്ങിയ മറ്റ് ജീവികളെയും സ്കൂളിൽ വളർത്തുന്നുണ്ട്. 160 ഇനം ആയുർവേദ ചെടികളുടെ തോട്ടവും ഇവിടെയുണ്ട്. നിരവധി ഇനം അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന വലിയ അക്വേറിയങ്ങളുമുണ്ട്. News desk, Keralakaumudi.